ഈ മൂക്കിന് താഴെ ഇരിക്കുന്ന വാള് ഏത് കളറിൽ നിർത്തേണ്? ആരെങ്കിലും ചോദിച്ചു വന്നാ ഞാൻ ഉത്തരവാദിത്തം പറയത്തില്ല ഞാൻ. കേട്ടോ?
അല്ല, അത് അങ്ങനെ പോവല്ലേ.
എന്ത്?
അല്ല, മുതലാളിക്ക് എന്നെ അറിഞ്ഞൂടെ?
ഇല്ല, ആരാ നീ?
ഞാൻ കൊച്ചിലെ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
മുതലാളിയുടെ അച്ഛനാ എന്നെ വളച്ചത്.
വളർത്തതാ?
അല്ല, വളർത്തിയത്.
ആ,
നിങ്ങളെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോംബെ കുടുംബമായിരുന്നു.
ആണോ?
നിങ്ങളെ വീട്ടിലെ TV പീസറുണ്ടായിരുന്നുള്ളൂ.
ആ, അതുണ്ടായിരുന്നു.
നമ്മൾ അവിടെയുള്ള എല്ലാവരും ആ വീട്ടിലാണ് വന്ന് TV കാണുന്നത്.
അതെ അതെ.
ചക്ക സീസൺ ആവുമ്പോ ഈ ബോംബെ കുടുംബം എല്ലാം കൂടെ നമ്മളെ വീടിന്റെ പ്ലാവിനെ മുട്ടി വരും. എന്നിട്ട് ചക്കയിൽ കിടന്ന് പിടി, ചവണി കിടന്ന് പിടി.
അല്ല അല്ല, അതാ ഉണ്ടായിരുന്നു.
ഇത്ര ചക്കക്കൊതി ഉണ്ടോ അങ്ങക്ക്?
നിങ്ങളിപ്പോ അവിടെയെങ്ങും അല്ലല്ലോ താമസം. ഇപ്പൊ എവിടെയാ താമസം?
ഞാൻ എണ്ണക്കമ്പിന് അവിടെ ഒരു ഒറ്റത്തടി പാലമില്ലേ,
എണ്ണ കമ്പനി ഒറ്റത്തടി പാലം, നരകത്തിലാ വീട്.
അതല്ലെന്ന്, ആ പാലത്തിന്റെ അപ്പുറത്ത് മൂന്നാമത്തെ വീടാണ് എന്റേത്.
പിന്നെ പാലത്തിന്റെ അപ്പുറത്ത് മൂന്നാമത്തെ വീടെന്ന് പറയുമ്പോ നമ്മുടെ പാക്ക്.
പാക്ക് മറ്റേ വെറ്റയിൽ വെച്ച് ചുണ്ണാമ്പ് തേച്ച് ചവയ്ക്കുന്നതല്ലേ,
അതല്ല, പാക്ക് ശശിയുടെ മകനാണോ?
അതൊക്കെ പണ്ട്.
അതെന്താ ഇപ്പൊ പാക്ക് വളർന്ന് അടയ്ക്കാൻ മരമായാ?
എന്റെ അച്ഛനാ നിങ്ങൾക്ക് അറിയാൻ അറിഞ്ഞൂടാ നിങ്ങൾക്ക്.
ദേ ഈ പഞ്ചായത്തിലുള്ള എല്ലാവരുടെ അച്ഛനെ അറിയാൻ നാട്ടുകാരെ മുഴുവൻ പരസഹായം ചെയ്യുന്ന ഒരാളാ ഞാൻ. നിങ്ങള് രാവിലെ എണീക്കണം, തുളസിയിലിട്ട് ആവി പിടിച്ചാ മാറും ശ്വാസം മുട്ട്.
ഞാൻ ശാസ്താംകോട്ട. എന്തോന്ന്? ശാസ്താംകോട്ടയിലാണ് എൻ്റെ വീടെന്ന്.
ഓ, ശാസ്താംകോട്ടയിലാണ് വീട്.
ഓ, എൻ്റെ അച്ഛനെ അറിയാൻ ഒരു വഴിയില്ല നിങ്ങൾക്ക്.
നിങ്ങളെ അച്ഛനെ എനിക്കറിയാം. നിങ്ങളെ അച്ഛനെ നിങ്ങൾക്കറിഞ്ഞൂടെ?
എനിക്കറിയാം,
നിങ്ങളടുത്ത് ചോദിച്ചാ പറയാലോ നിങ്ങളെ അച്ഛൻ ആരാന്ന്. എന്റെ അടുത്ത് പറയില്ലേ?
അത് പറയും.
പിന്നെ ഞാൻ പറയും നിങ്ങളെ അച്ഛൻ ആരാന്ന്.
പക്ഷെ എനിക്ക് ഇയാളച്ഛനെ അറിഞ്ഞൂടാ.
ഏ, എടാ നിനക്കൊരു അച്ഛൻ ഇല്ലേടാ പാക്ക് ശശി, പിന്നെന്തിനാ വല്ലവന്റെ അച്ഛൻ നീ കയറി പിടിക്കുന്നത്?
എനിക്ക് ഇയാളച്ഛനെ അറിഞ്ഞൂടാ. ഓ,
ഏ,
പക്ഷെ നിങ്ങളച്ഛനെ എനിക്കറിഞ്ഞൂടല്ലോ.
എന്റെ അച്ഛനെ ഞാൻ ആർക്കും കൊടുക്കൂല, എന്റെ അമ്മയ്ക്ക് വേണം എന്റെ അച്ഛന്.
ഇതാരടാ ഇത്?
എന്തോന്നാ അച്ഛൻ സീസണാ?
പിന്നെ എന്തു ചെയ്യുന്നു?
ഏ, ഞാനോ?
ഓ,
ഞാൻ രാവിലെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു ബിരിയാണി എടുത്ത് കഴിച്ചിട്ട് ഒരു കോല് വെച്ച് പല്ലിക്കുത്തി ഉച്ച വരെ ഇരിക്കും. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ ചാരുകസാരയിൽ ഇങ്ങനെ ചരിഞ്ഞു കിടന്നുകൊണ്ട് കോട്ടുവാടി. ഇങ്ങനെ രണ്ട് പരിപാടി ഇപ്പോ ഉള്ളത്.
ഇതൊക്കെ ഒരു ജോലിയാണോ?
ആ
പണത്തിന്റെ കുന്തളിപ്പ്.
ആ ആ
പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോ?
അല്ല, അത് മനസ്സിന് പറ്റിയ ഒരു കുട്ടിയില്ല, വന്നില്ല.
ഇന്ന് കണ്ടോ, ഞാനാണ് ഈ പയ്യന് പെണ്ണിനെ കൊണ്ട് കൊടുത്തത്.
ആ അതെ, അത് ശരി.
നല്ല കാശ്മീരി ആപ്പിള് പോലത്തെ ഒരു പെണ്ണിനെയാ ഞാൻ കൊണ്ട് കൊടുത്തേ.
അത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
ഇല്ല,
കണ്ണിക്കണ്ടവർക്കൊക്കെ കാശ്മീർ ആപ്പിൾ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് വല്ലപ്പോഴും ഒരു ഉണക്കമുന്തിരിയെങ്കിലും മേടിച്ച് വീട്ടിൽ കൊണ്ട് പോണം. ഞാൻ പറഞ്ഞന്നേ ഉള്ളൂ.
പൈസ വന്നാണ് നോക്കണ ഇറക്കാൻ എനിക്ക് പോണം, എനിക്ക് പണിയും കിട്ടത്തില്ല. പിന്നെ നാളെ വല്ലതും പറഞ്ഞാ ഞാൻ നോക്കാം.
ആ ആ
നാളെന്താ?
നാളെ ഒരു കലം ചാള പുഴുങ്ങിയിട്ട് നമ്മുടെ ജിമ്മിപ്പട്ടിയെ കൊതിയാക്കി അവിടെ ഇരുന്ന് അതിന്റെ മുമ്പ് ഇരുന്ന് കഴിക്കണം. അതാ.
അയ്യോ, അതല്ലെന്ന്, നാള് നക്ഷത്രം.
നക്ഷത്രം എന്ന് പറഞ്ഞാ മുകളിൽ കിടന്ന് ഇങ്ങനെ കത്തുമ്പം താഴെ കിടന്ന് ഇങ്ങനെ അണയും, വീണ്ടും കത്തുമ്പം താഴെ കിടന്ന് അണയും.
എന്തോന്ന് ഈ ഇങ്ങനെ ക്രിസ്മസിലെ നക്ഷത്രം തൂക്കിയോണ്ട് നടന്നോ?
ക്രിസ്മസിന് വീട്ടിൽ മേടിച്ച നക്ഷത്രം. പിന്നെ എന്താ ചോദിച്ചേ?
ജന്മനക്ഷത്രം.
ഭരണിയാണ് എന്റെ നക്ഷത്രം.
ഭരണിയാണെങ്കിൽ ഒരു പെണ്ണുണ്ട്, പൂരമാണ്. ഈ ഭരണിയിൽ പൂരം നടക്കൂ?
സംഭവം റിസ്ക് ആണ്. ആദ്യം പഞ്ചാരി മേളക്കാരെ ഭരണിയിലേക്ക് ഇറക്കി ഒരു കൊട്ടിപ്പ് കൊട്ടിക്കണം. എന്നിട്ട് അവരെ ഇഞ്ഞ് കയറ്റിയ ശേഷം രണ്ടാം റൗണ്ട് ഘോഷയാത്ര ടീമിനെ ഇറക്കി അവരുടെ ഒരു ആട്ടം. പിന്നെ ബാക്കി ഈ പരിപാടികളെല്ലാം ഈ വക്കത്ത് വെച്ച് നടക്കാൻ പറ്റുമോ? വലിയ ഭരണിയാണെങ്കിൽ ശ്രമിക്കാം.
നീ എന്തുവാ ഈ പറയുന്നേ?
അല്ല, ഭരണിയിൽ പൂരം നടത്താൻ പറ്റുമോ ചോദിച്ചു.
എടാ പൈസ വന്നാന്ന് നോക്കടാ ചെറുക്കാ. അതല്ലെന്നും നക്ഷത്രം, അതായത് ഇപ്പം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കമ്പം, തേനി,
എന്നെ കമ്പം തേനിയാ, ചെമ്പം വിനോദ,
ചെമ്പം വിനോദ്, അതുമല്ലല്ലോ കുംഭം മീനം.
കുംഭമീനം. ആ
അപ്പൊ കുംഭം മീനത്തിന് ഒരു കല്യാണം നടക്കാൻ അങ്ങോട്ട് സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
എന്നെ ശവത്തിൽ ചവിട്ടിയുടെ കല്യാണം നടക്കുള്ളൂ. ആദ്യ കല്യാണം നടത്തിയവൻ ആദ്യ രാത്രി നടക്കട്ടെ, എന്നിട്ട് മതി ഈ കല്യാണം. അവളാണ്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യ രാത്രിയെ ഞാൻ അവക്കൊരു പാട്ട് പാടി കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുന്നത്.
വിളിച്ചോണ്ടിരിക്കുന്ന. എടാ, ഇപ്പൊ ഈ സ്നേഹത്തോടുള്ള വിളി കാണും. ഇനി അങ്ങോട്ടാണ് അവള് നല്ല വിളി വിളിക്കാൻ പോണത്. ഫോണും കൊണ്ട് പോടാ.
പിന്നെ ഒരു പെണ്ണ് ആലോചിക്കട്ടാ.
ആലോചിക്കാം.
അങ്ങനെയാണെങ്കിൽ കൊട്ടാരക്കരയ്ക്കൊരു പെണ്ണുണ്ട്.
കൊട്ടാരക്കരയ്ക്ക് ഒരു പെണ്ണ് മാത്രമല്ലല്ലോ, ഒരു മകനും ഉണ്ടല്ലോ, സായികുമാർ.
അയ്യോ, കൊട്ടാരക്കര ഒരു പെണ്ണുണ്ട്, മുട്ടോളം മുടി.
ആ ആ മുടി കുറഞ്ഞാലും പ്രശ്നമില്ല.
മുടി കുഴപ്പമുണ്ടോ? ആ
ഞാൻ കഴിക്കുന്ന ചോറിൽ മുടി കിടന്നാ അവള് കൊട്ടാരക്കര വരെ നടന്നു പോകേണ്ടി വരും.
അങ്ങനെ.
ആ ഒരു പ്രശ്നമുണ്ട്.
ഓ ഓ ഓ
അതെ മാമ, ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്.
എന്താടാ പറയടാ.
നമ്മളവിടുത്തെ കാവിലെ ഞാനാണ് വിളക്ക് കത്തിക്കുന്നത്. ഞാൻ പോയി കത്തിച്ചിട്ട് വരട്ടാ.
നീ വിളക്ക് കത്തിക്കാനല്ല വിളക്ക് അണയ്ക്കാനാണ് പോണേന്ന് എനിക്കറിയാം. മര്യാദക്ക് പോയി പൈസ എടുത്താടാ, എനിക്ക് വീട്ടിൽ പോവാനുള്ളേനു.
അപ്പൊ നമ്മുടെ കൊട്ടാരക്കരത്തെ പെണ്ണ്,
ഓ, കൊട്ടാരക്കരത്തെ പെണ്ണെന്ന് പറഞ്ഞാ പെണ്ണ് എങ്ങനെ ഇരിക്കണം?
ആ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ പെണ്ണുങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്ന അതുപോലെ ഇരുന്നാ മതി. അല്ലാതെ അങ്ങനെ മാറിയിരിക്കുന്ന പറഞ്ഞാൽ ഈ സർക്കസിലെ പെണ്ണുങ്ങളൊക്കെ അല്ലേ ഈ കാലെടുത്ത് ഇങ്ങനെ ഇവിടെയൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അത് വേണ്ട, സാധാരണ പെണ്ണുങ്ങൾ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ മതി.
ആ അങ്ങനെ മതിയാണെങ്കിൽ ജാതി ഏതാ?
പച്ചപ്പാതിരേക്ക് ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ജാതി ചോദിക്കുന്നു. നിങ്ങൾ എവിടുത്തെ മനുഷ്യനാണ്? നിങ്ങളുടെ കൈ കാണിച്ചേ. ഈ കൈ മുറിഞ്ഞാലും ഈ കൈ മുറിഞ്ഞാലും ഒരേ കളർ രക്തമാണ് വരുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് എൻ്റെ ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
Sorry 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 sorry.
പെണ്ണ് നോക്കുമ്പം Vishwakarma തട്ടാർ വിഭാഗത്തിൽ ഒരു പെണ്ണ്.
അതെ അതെ മാമ, ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്.
കേട്ടോ? ആ
നമ്മളെ നന്ദിനി പശുവിനെ കാടി കൊടുത്തില്ല.
ഓ,
ഞാൻ പോയി കാടി കൊടുത്തിട്ട് വരട്ടാ.
ഇത് നന്ദിനി പശുവിന് കാടി കൊടുക്കാനുള്ള കാളയുടെ അതിബുദ്ധി. പോയി പൈസ എടുത്താടാ, പോയി പൈസ എടുത്താരാ നോക്കുന്നേ. പിന്നെ അല്ല, കാള കുത്തി കണക്ക് കുത്തി. പിന്നെ ബിസിനസ് എന്താണ്?
ബിസിനസ് എനിക്ക് വൻകിട ബിസിനസ്സാണ്.
അയ്യോ, അത് മാത്രം പറ്റത്തില്ല കേട്ടോ. മത്തി, അയല, ചാള, ചൂര, അതിന്റെ കൂടെ കൂടെ വങ്കട വിറ്റാലേ കച്ചവടം നടക്കൂ.
അയ്യോ അതല്ലെന്ന്, വൻകിട ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞാണ്.
അങ്ങനെ എങ്ങനെ എങ്ങനെ
ഇതൊക്കെ എന്തൊരു ബിസിനസ്, എന്റെ കൊച്ചപ്പ ബിസിനസ്.
ഈ കൊച്ചപ്പനെയൊക്കെ കൊണ്ടുനടന്ന് ബിസിനസ് നടത്തി എങ്ങനെ? ഇത് ആര് മേടിക്കുന്നത്?
അതല്ലെന്ന്, എന്റെ കൊച്ചപ്പൻ ഒരു പാവമാണ്.
പിന്നെ? ആഹാ.
കൊച്ചപ്പൻ ഒരു ബിസിനസ് നടത്തി. കാരണം പാവപ്പെട്ട കൊച്ചുങ്ങൾക്ക്, എന്റെ കൊച്ചപ്പൻ 4 മക്കളുണ്ട്.
ഓഹോ.
ഈ കുഞ്ഞുങ്ങൾക്ക് രണ്ടു നേരം കഞ്ഞി കൊടുക്കാൻ വേണ്ടി കൊച്ചപ്പൻ ബിരിയാണി ഉണ്ടാക്കി നാട്ടുകാർക്ക് വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്ന് കഞ്ഞി വെച്ച് കൊടുക്കും.
ആ ആ ഇത് എവിടെയാടാ നിന്റെ കൊച്ചപ്പ ഉള്ളത്? ഇത് എടാ, കൊച്ചുങ്ങൾക്ക് കഞ്ഞിയും കൊടുത്തിട്ട് നാട്ടുകാർക്ക് ബിരിയാണിയും കൊടുക്കുന്ന വഴി.
വീട്ടിലുണ്ട്.
ആ ബിരിയാണി എടുത്ത് കൊച്ചുങ്ങൾക്ക് കൊടുത്തൂടാ അവന്. ആ ബിരിയാണി എടുത്ത് അവൻ കൊച്ചപ്പന്റെ ബിസിനസ് ഉണ്ടാക്കുന്നു.
വിവരമില്ലാത്ത കൊച്ചപ്പന്മാര്. അതൊക്കെ എനിക്കൊരു കൊച്ചച്ഛനുണ്ട് കേട്ടോ.
ആഹാ,
കൊച്ചച്ഛൻ അങ്ങ് വരത്തിനടുത്താ താമസിക്കുന്നേ.
കാട്ടാളനാ കൊച്ചച്ഛൻ.
ആ, അപ്പൊ ഈ കൊച്ചച്ഛന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊരങ്ങൻ വരും.
ആഹാ.
ഈ കൊരങ്ങന് കൊച്ചച്ഛൻ എന്നും പഴം കൊടുക്കും കേട്ടാ.
ഓഹോ.
ഈ പഴം കൊടുത്ത നന്ദിയിൽ ഈ കൊരങ്ങൻ എന്നും കൊച്ചച്ഛന്റെ ഷർട്ട് കഴുകി കൊടുക്കുന്നത് കൊരങ്ങൻ, പാത്രം കഴുകി കൊടുക്കുന്നത് കൊരങ്ങൻ, ഇതെല്ലാം കൊരങ്ങനാ ചെയ്തു കൊടുക്കുന്നേ.
ആ ആ എന്നിട്ട്
ഇത് കണ്ടോണ്ട് കുഞ്ഞമ്മ പിണങ്ങി അങ്ങ് വീട്ടിൽ പോയി.
എന്നിട്ടെന്താ സംഭവിച്ച്?
ഇപ്പം കൊച്ചച്ഛൻ കൊരങ്ങൻ്റെ കൂടെ കാട്ടി താമസിക്കുന്നത്.
അപ്പൊ കാട്ടിലെ തലമൂത്ത കുരങ്ങൻ നിങ്ങളെ കൊച്ചച്ഛനാണല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
നിങ്ങളെ കൊച്ചച്ഛൻ്റെ കുഞ്ഞമ്മയുടെ കഥ പറഞ്ഞിട്ടോ എന്റെ പെണ്ണ് കണ്ട അവിടെ വീഡിയോ കോൾ വിളിക്കുന്നു. അവക്ക് എന്റെ പാട്ട് കേൾക്കണമെന്ന്. നിങ്ങൾക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ നിങ്ങൾക്ക്. എന്റെ അടുത്ത് കളിക്കുമ്പോ ചന്ദ്രനെ ഞാൻ കുത്തിരി പിടിച്ചെടുത്ത് കേട്ടി അറിഞ്ഞൂടാ. ഞാൻ
അല്ല, നിങ്ങള് പാട്ടൊക്കെ പാടുമല്ലേ? കുറെ നേരം കൊണ്ട് പറയുമല്ലേ, പാട്ട് പാടുവോ പുള്ളി?
വീഡിയോ കോളിന്റെ പെണ്ണ് നിൽക്കുന്നത്. മീശ വളർത്തിയ പൂച്ചേ, കാണാൻ നല്ലൊരു പൂച്ചേ, എന്താണ് ഇങ്ങനെ പമ്മി പമ്മി പാത്തിരിക്കുന്നു? പാൽക്കിണ്ണം കണ്ടോ, അത് തട്ടിയിട്ട് കുടിച്ചോ? അമ്മ വന്ന് കണ്ടാ പിന്നെ എന്നെ നിന്നെ തല്ലൂലേ? അയ്യയ്യേ ഞാനില്ലേ, തല്ലു കൊള്ളാൻ ഞാനില്ലേ?
ഈ പാട്ട് നിശ്ചയത്തിന് പാടിയിട്ടുണ്ടായിരുന്ന?
അന്ന് തൊണ്ടവേദനയായിരുന്നു.
നന്നായി, ഇല്ലെങ്കിൽ കല്യാണം നടക്കൂലായിരുന്നു.
അയ്യോ, അച്ഛൻ വിളിക്കുന്നു. ഹലോ അച്ഛാ, എപ്പാ എവിടാ? അയ്യോ, എന്റെ പാട്ട് കേട്ട് എന്റെ പെണ്ണെടുത്താടി ഓടിയെന്ന്.
എന്തുവാടാ?
ഇനി ഈ ബന്ധം അവക്ക് വേണ്ടെന്ന് പറഞ്ഞ്.
ഡാ ഒന്നേ, നിനക്ക് ഈ പാട്ട് ഉച്ചയ്ക്ക് പാടിക്കൂടായിരുന്നാ?
അതെന്തിന്?
അതാണെങ്കിൽ പെണ്ണിന് ഈ പാട്ടും കേട്ട് പേടിച്ചിട്ട് കാറി കയറി വീട്ടിൽ പോവായിരുന്നില്ലടാ. ഈ പാതിരാത്രി ആ പെങ്കുച്ചിന് എവിടെ പോവാനാടാ?
എന്റെ പെണ്ണ്.
പൈസ വന്നെന്ന് തോന്നണ കേട്ടാ. ഏ സോമ, എടാ പൈസ വന്നടാ. പൈസ വന്നു, നിന്റെ കാർട്ടും വന്നെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യും, പൈസ നീ എനിക്കെടുത്ത് തന്നിട്ടേ കാർട്ടും കൊണ്ട് നീ വീട്ടിലോട്ട് പോ.
ഇനി എനിക്ക് കാത് കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
അതെന്ത്?
എന്റെ ജീവിതമേ കുടുങ്ങി കിടക്കല്ലേടാ.
അപ്പൊ നമ്മളെ കൊട്ടാരക്കരത്തെ പെണ്ണ്.
പോടാ അവിടുന്ന്.
രഗ രഗ മഗ മദ മദ ര ര ര ര.